poornaguru ശ്രി ശ്രീ madhavacharyan എൻ്റെ സ്നേഹ സന്ദേശം. ഒരുവൻ ജ്ഞാനി എന്ന് അഹങ്കരിക്കുന്നുവോ അവൻ അജ്ഞാനി എന്നറിയുക. യഥാർത്ഥ ജ്ഞാനി ഒരിക്കലും അഹങ്കരിക്കുകയില്ല. ഉള്ളുണർന്ന് ജ്ഞാനത്തെ ആർജിച്ചവനാകുന്നു യഥാർത്ഥ ജ്ഞാനി. അവൻ ഈശ്വരീയ മാർഗത്തിൽ സഞ്ചരിച്ച് തന്നിലെ ഷഡ്ദോഷങ്ങളെ ഇല്ലാതെയാക്കി തൻ്റെ ഉള്ളിലെ സത്യത്തെ തിരിച്ചറിഞ്ഞ് പ്രപഞ്ചസ്രഷ്ടാവിൻ സ്നേഹത്തെ അനുഭവിച്ചറിഞ്ഞ് തൻ്റെ ചുറ്റിലുമുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും നന്മയുടെ പാതയിലേക്ക് ഏവരെയും വഴി തെളിയിക്കുന്നവനുമായിരിക്കും. യഥാർത്ഥ ജ്ഞാനി ക്ഷമയെന്ന ആയുധമേന്തി സദാ കർമ്മനിരതനായി വർത്തിച്ചിടും. എന്നാൽ പണ്ഡിതനാകട്ടെ പുസ്തകത്തിലെ അറിവ് മാത്രം നേടിയവനാണ്. അവനിൽ അഹം ഉണ്ടായിരിക്കും. നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവരെ അംഗീകരിക്കാൻ പണ്ഡിതന് പ്രയാസവുമായിരിക്കും. നേരെ മറിച്ച് യഥാർത്ഥ ജ്ഞാനി ക്ഷമയോടെ സഹനതയോടെ വിവേകത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തനായിരിക്കും.